അതെ, ഇത് എൻ്റെ ഒരു ആഗ്രഹമാണ്, ഒരു സ്വപ്നം. സ്വപ്നങ്ങൾക്ക് ടാക്സ് ഇല്ലല്ലോ. അതായത് കുറേ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനൽ വേണം എനിക്ക്. ഒരു മില്യണൊക്കെ കഴിഞ്ഞ് അത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ വേണം. പിന്നെ കുറേ ഫോളോവേഴ്സുള്ള ഒരു ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്. അങ്ങനെ ഞാൻ വലിയൊരു സെലിബ്രിറ്റി ആവണം, ഒരു ഇൻഫ്ലുവൻസർ ആവണം. എന്നിട്ട് എനിക്ക് പരസ്യങ്ങളൊക്കെ ചെയ്യണം. അതിൽ ഏറ്റവും ആദ്യം എനിക്ക് ആഗ്രഹമുള്ളത് ഒരു ഹോട്ടലിൻ്റെ പരസ്യം ചെയ്യണം. അത് പിന്നെ ഗൾഫിലൊക്കെ ആയാൽ ജോറായി, ഇനി നാട്ടിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ സങ്കല്പം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു വലിയൊരു ചെമ്പ്, ആ ചെമ്പിൻ്റെ അടുത്ത് ഞാനിങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് ആ ചെമ്പ് തുറക്കാനൊരുങ്ങുകയാണ്. എൻ്റെ അടുത്ത് വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആ ഹോട്ടലിലെ മെയിൻ ഷെഫ് അവിടെ ഉണ്ട്, അയാളുടെ ഹെൽപ്പേഴ്സൊക്കെ അവിടെ തൊട്ടടുത്തുണ്ട്, ഷോപ്പിൻ്റെ ഓണർ നിർബന്ധമായിട്ടും വേണം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ ചെമ്പ് പൊട്ടിക്കുകയാണ്. ചെമ്പ് ഇങ്ങോട്ട് പൊട്ടിക്കുമ്പം അതിനകത്ത് നിന്ന് ആവി പറക്കണം. അന്നേരം എൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ടാവും, അത് ക്ലോസിൽ കാണിക്കണം. പിന്നെ ക്യാമറ ചെമ്പിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ അതിലുണ്ടാവും ഒരു മുഴുവൻ ഒരു ഒട്ടകം നെറുകുത്തനങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഞാൻ ആ ഒട്ടകത്തിൻ്റെ ഏറ്റവും രുചിയുള്ള ഭാഗത്തുനിന്ന് ഒരു ഇറച്ചി കഷ്ണം നുള്ളിയെടുത്തിട്ട് അത് കഴിച്ചു. തൊട്ടപ്പുറത്ത് ഒരു ചെമ്പിൽ ഒരു മൂന്ന് നാല് പോത്തുകളെ ഒരുമിച്ചിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. ഞാൻ ഒരല്പം ബീഫ് കഴിക്കുന്നു. തൊട്ടപ്പുറത്ത് വേറെ ഒരു ചെമ്പിൽ ഒരു പത്ത് പതിനഞ്ച് ആടുകളെ, ഒരു ഇരുപത് ആടുകളൊക്കെ ഒരുമിച്ചിട്ടിട്ട് പുഴുങ്ങിയിട്ടുണ്ട്. ഞാൻ മട്ടൻ കഴിക്കുന്നു. പിന്നെ വേറൊരു ചെമ്പിൽ ഒരു നൂറ് നൂറ്റമ്പത് കോഴികളെ പുഴുങ്ങിയിട്ടുണ്ട്. ഞാൻ ഇത്തിരി ചിക്കൻ കഴിക്കുന്നു. കാട, കൂന്തൾ, ഒട്ടകപ്പക്ഷി, ഏമു, ചെമ്മീൻ, മൊയൽ, എന്തിനു പറയുന്നു കുറേയേറെ പക്ഷികളെയും മൃഗങ്ങളെയും ജന്തുക്കളെയൊക്കെ ചുട്ട് പൊരിച്ച് വറുത്ത് പുഴുങ്ങി ഇങ്ങനെ ഇതൊക്കെ ഞാൻ കഴിക്കും. എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഒരു പാഴ്സലിൻ്റെ വലിയൊരു കവർ തരും. കൂട്ടത്തിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു നല്ല എമൗണ്ട്, അത് ഒരു ഗൂഗിൾ പേ ചെയ്യും. ഇനി ഫോൺ പേ ആയാലും കുഴപ്പമില്ല, വേറെ ഏതെങ്കിലും ആപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഞാനതൊക്കെ സ്വീകരിക്കും. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഈ തട്ടുകടയൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ഈ പൊറോട്ടയും ബീഫും അതുപോലെ സ്പെഷ്യൽ ചിക്കൻ സമൂസ, ഇങ്ങനെ വേറെ നാടൻ ചോറ്, സാമ്പാർ, പായസം, ഞാനതൊക്കെ കഴിക്കുന്ന പരസ്യങ്ങളൊക്കെ ഇങ്ങനെ എനിക്ക് ചെയ്യണം. പക്ഷേ ഇതിങ്ങനെ ചിന്തിക്കുമ്പോഴുള്ള വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഇതൊക്കെ നമ്മൾ റിലീസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലാണല്ലോ. അപ്പോൾ എല്ലാവരും ഇത് കാണും. ഈ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെ ഫോണ് എല്ലാ വീടുകളിലും ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ കുഴപ്പമില്ല, ഈ പരസ്യമൊക്കെ കാണുമ്പോൾ ഹോട്ടലിലേക്ക് നേരെ കയറി ചെന്ന് ഒരു കുടുംബം, ഒരു മൂന്നാലഞ്ച് ആൾക്കാർ കൂടുന്നൊരു കുടുംബം കയറി ചെന്നിട്ട് വലിയ ഒട്ടകത്തെ ഓർഡർ ചെയ്യുന്നു, കുറേ ചോറ് ഓർഡർ ചെയ്യുന്നു, ഒരു പോത്തിനെ ഒന്നോ രണ്ടോ പോത്തിനെ ഒരുമിച്ച് ഓർഡർ ചെയ്യുന്നു, എന്നിട്ട് കുറേ കോഴി കാട എന്തൊക്കെയൊക്കെ ഓർഡർ ചെയ്തിട്ട് അതിന്ന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ നുള്ളി കുറച്ചൊക്കെ തിന്ന് ബാക്കി മുഴുവൻ വേസ്റ്റാക്കി പോകാൻ മാത്രം സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിൽ ഓക്കെ, നല്ലതാണ്. പക്ഷെ അങ്ങനെ അല്ലല്ലോ. അതില്ലാത്ത കുടുംബങ്ങളുണ്ടാവില്ലേ, അതില്ലാത്ത വീടുകളുണ്ടാവില്ലേ, ആ വീട്ടിൽ കുട്ടികളുണ്ടാവില്ലേ, ആ കുട്ടികളും ആ വീട്ടിലെ മുതിർന്നവരുടെ ഫോൺ എടുത്തിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ റീൽസും ഷോർട്ട് വീഡിയോ ഒക്കെ കാണൂലേ? അപ്പോൾ ആ കുട്ടിക്ക് തോന്നൂലേ ഇതൊന്ന് കഴിച്ചാൽ കുഴപ്പമില്ലാന്ന്? അവർക്ക് ആഗ്രഹം ഉണ്ടാവൂലേ ഇങ്ങനത്തെ ഹോട്ടലൊക്കെ കയറി പോകണമെന്ന്? അവരെങ്ങാനും വീട്ടുകാരോട് പറഞ്ഞാലോ പെട്ട്. ഇതായി കുഴപ്പം. ഈ തന്ത വൈബ് ഇടയ്ക്കിങ്ങനെ കയറി വന്നാളും. തന്ത വൈബ് വന്നാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അത് പറയാനുള്ള അങ്ങോട്ട് പറയും, പറഞ്ഞാലോ അതാർക്കോട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യില്ല. സാരമില്ല, തന്ത വൈബാ.